ശീതയുദ്ധത്തിന്റെ ആരംഭത്തോടുകൂടി അമേരിക്കയുടെ നേതൃത്വത്തിൽ നിലവിൽ വന്ന അന്താരാഷ്ട്ര സൈനിക സഖ്യമാണ് നാറ്റോ അഥവാ നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ. നാറ്റോയുടെ ആസ്ഥാനം ബെൽജിയത്തിലെ ബ്രസൽസ് ആണ്. 1949 ഏപ്രിൽ മാസം 4-ാം തീയതി രൂപീകൃതമായ നാറ്റോയുടെ 75-ാമത് വാർഷികമാണ് 2024-ൽ ആചരിച്ചത്. നാറ്റോയിലെ നിലവിലെ അംഗരാജ്യങ്ങളുടെ എണ്ണം 32 ആണ്. 32-ാമതായി അംഗമായ രാജ്യമാണ് സ്വീഡൻ. 31-ാമതായി അംഗമായ രാജ്യമാണ് ഫിൻലൻഡ്. നിലവിലെ നാറ്റോയുടെ സെക്രട്ടറി ജനറലാണ് ജെൻസ് സ്റ്റോൾട്ടൻബെർഗ്. എന്നാൽ പുതിയതായി നിയമിതനാകാൻ പോകുന്ന നാറ്റോയുടെ സെക്രട്ടറി ജനറലാണ് മാർക്ക് റൂട്ടെ. ഒക്ടോബർ മാസം 1-ാം തീയതി 14-ാമത് സെക്രട്ടറി ജനറലായി മാർക്ക് റൂട്ടെ ചുമതലയേൽക്കും. നാറ്റോയുടെ 2024-ലെ സമ്മേളനത്തിന് വേദിയായത് വാഷിംഗ്ടൺ DC ആണ്. 2025-ലെ നാറ്റോ സമ്മിറ്റിന്റെ വേദി എന്ന് പറയുന്നത് ഹേഗ് ആണ്. നാറ്റോയിൽ അംഗമാകാനുള്ള ഉക്രൈനിന്റെ നടപടിക്രമങ്ങളാണ് റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന്.